മുത്തുനബി സത്യം ചെയ്ത് പറയുന്ന 3 കാര്യങ്ങൾ കേൾക്കണം. നബിക്ക് നമ്മളോടൊരു കാര്യം പറയാൻ സത്യം ചെയ്യണ്ട. പക്ഷെ ആ സത്യത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? അത്രയും ഗൗരവത്തിൽ ഇത് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾക്ക് തോന്നും അങ്ങനെയൊന്നല്ലാന്ന്, പക്ഷെ അങ്ങനെ അല്ലാന്ന് വിചാരിക്കണ്ട. അതാണ് ആ സത്യത്തിന്റെ പൊരുൾ. അങ്ങനെയൊന്നല്ലല്ലോ എന്നൊരു പക്ഷെ തോന്നാൻ സാധ്യതയുണ്ട്. അങ്ങനെ തോന്നണ്ട.
അതാണ് സലാസത്തുൻ, 3 കാര്യങ്ങൾ. ഉഖ്സിമു അലൈഹിന്ന, അത് ഞാൻ നിങ്ങളോട് സത്യം ചെയ്ത് പറയുകയാണ്. വഉഹദ്ദിസുകും ഹദീസാ, ഇതാ ഞാനൊരു ഹദീസ് പറയുന്നു. ഫഹ്ഫളൂഹു, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, അത് പറ്റുമെങ്കിൽ മനപ്പാഠമാക്കണം. കാല, എന്നിട്ട് മുത്തുനബി പറഞ്ഞതെന്താ? മാ നഖസ മാലു അബ്ദിൻ മിൻ സദഖ വലാ ളുലിമ അബ്ദുൻ മല്ലിമതൻ ഫസബറ അലൈഹാ ഇല്ലാ സാദഹുല്ലാഹു ഇസ്സാ വലാ ഫതഹ അബ്ദുൻ ബാബ മസ്അലത്തിൻ ഇല്ലാ ഫതഹല്ലാഹു അലൈഹി ബാബ ഫഖർ.
എന്താ അർത്ഥം? 3 കാര്യം. ഒന്ന്, മാ നഖസ മാലു അബ്ദിൻ മിൻ സദഖത്തിൻ, ഒരു അടിമയുടെയും സമ്പത്ത് സ്വദക്ക കൊണ്ട് ചുരുങ്ങുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. ഞാൻ സത്യം ചെയ്ത് നിങ്ങളോട് പറയാണ്, അല്ല നിങ്ങൾക്ക് തോന്നും, അല്ല എന്ന് തോന്നണ്ട എന്നാണ് മുത്ത് റസൂൽ പറയുന്നത്.
മാ നഖസ ചുരുക്കുന്നതേ അല്ല, മാലു അബ്ദിന്, ഒരു അബ്ദിന് അള്ളാഹു നൽകിയ സമ്പത്ത്, ആ സമ്പത്ത് ചുരുക്കുന്നതല്ല.
മിൻ സദഖത്തിന്, നിങ്ങൾ നൽകുന്ന സദക്ക കൊണ്ട് ഒരു സമ്പത്തും ചുരുങ്ങിപ്പോവുകയില്ലെന്ന് ഹബീബായ മുത്തുലി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നന്മക്കൊക്കെ വേണ്ടി ഇങ്ങനെ കൊടുക്കുന്ന ശീലമുള്ള ആളുകളുണ്ട്. ഏത് നാട്ടിൽ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. ഒരു പരിപാടി അടക്കം ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട, ഒരു മദ്രസയുമായി ബന്ധപ്പെട്ട, നാട്ടിൽ കഷ്ടപ്പെടുന്ന ഒരാളെ സഹായിക്കുന്ന, ഇങ്ങനെയുള്ള ഒരു ബദരീങ്ങളുടെ ആണ്ടുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഏതൊരു വിഷയത്തിലും അവർ ഏറ്റെടുക്കുകയും കൊടുക്കുകയും ചെയ്യും. അങ്ങനെ കൊടുക്കാനൊരു മടിയില്ലാത്ത ആളുകളുണ്ടല്ലോ, അവർക്ക് അല്ലാഹു സമ്പത്തിൽ ബറക്കത്ത് വർധനവ് കൊടുക്കുകയേ ഉള്ളൂ. ഒരിക്കലും സദക്ക കൊണ്ട് നിങ്ങൾക്കൊരു കമ്മി വരില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. കൊടുക്കണമെങ്കിൽ ഹലാലായ വഴിക്ക് വേണം. അള്ളാഹു നമുക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തരട്ടെ. അങ്ങനെയൊക്കെ റബ്ബേ സംഭാവനകൾ നൽകുന്ന ശീലമുള്ള എത്രയോ മുഅ്മിനീങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. അല്ലാ നീ ഏറ്റെടുക്കണേ പടച്ചോനെ.
രണ്ടാമത് ഹബീബ് പറഞ്ഞ കാര്യം ഇതാണ്, വലാ ളുലിമ അബ്ദുൻ മല്ലിമാ വലാ ളുലിമ അബ്ദുൻ മല്ലമതൻ. ഒരാൾ ആക്രമിക്കപ്പെട്ടു, ചീത്ത വിളിക്കപ്പെട്ടു, അയാളെക്കുറിച്ച് ദുരാരോപണങ്ങൾ പ്രചരിപ്പിച്ച് നടന്നു. അയാൾ എന്ത് ചെയ്തെന്നറിയോ? ഫസബറ അലൈഹാ, ക്ഷമിച്ചു, സഹിച്ചു, അതിനൊരു വിഷമവും സങ്കടവുമില്ലാതെ, അതിന്റെ പേരിൽ പ്രതികാര നടപടിക്കൊരുങ്ങാതെ അയാളങ്ങ് ക്ഷമിച്ചാൽ ഇല്ലാ സാദഹുല്ലാഹു ഇസ്സാ. ആ ക്ഷമയുടെ ഫലമായി ഇസ്സത്തല്ലാതെ അള്ളാഹു വർദ്ധിപ്പിക്കുകയില്ലെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ക്ഷമിച്ചതുകൊണ്ട് തോറ്റു പോവുക, അങ്ങനെ ഒരു സംഗതി ഇല്ല. ഇനി മറ്റൊരാൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരാളെ കളിയാക്കി പരിഹസിച്ചു ഇടങ്ങാറാക്കി അവരൊന്നും പ്രതികരിക്കുന്നില്ല എന്നതുകൊണ്ട് അതൊരു പൊട്ടനാണ്, സാധുവാണ്, പൊട്ടത്തിയാന്ന് വിചാരിക്കണ്ട. അവർക്ക് ആ ക്ഷമയുടെ ഫലമായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇസ്സത്ത് ഉയർത്തും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, പ്രയാസഘട്ടങ്ങളിലൊക്കെ ക്ഷമിക്കാനുള്ളൊരു മനസ്സ് തരണേ റബ്ബേ. നമ്മളെ കൂട്ടത്തിലുണ്ടല്ലോ പലരും. പലപ്പോഴും വീട്ടിൽ സംഘർഷങ്ങൾക്ക് കാരണം എന്താ? പലപ്പോഴും കുടുംബത്തിൽ സംഘർഷത്തിന് കാരണം എന്താ? നമ്മളോട് ആർക്കൊന്നും പറയാൻ പറ്റൂല, അപ്പോഴത്തേക്ക് നമുക്ക് പൊള്ളും, അപ്പോഴത്തേക്ക് പരിധി വിട്ട് നമ്മൾ പ്രതികരിക്കും, ആരോട് എന്ത് എന്നില്ലാത്ത വർത്തമാനങ്ങൾ പറയും. അള്ളാഹു നല്ല ബുദ്ധി നൽകട്ടെ. ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു നല്ല ബുദ്ധി നൽകട്ടെ. അപ്പൊ ചില സമയത്തൊക്കെ ഒന്ന് ക്ഷമിക്കുന്നത് അത് വലിയ വിജയത്തിന് കാരണമാകും. ക്ഷമയാണ് വിജയം, അതിനാണ് കൂലി. ശക്തനെന്ന് പറയുന്നത് മൽപ്പിടുത്തത്തിൽ വിജയിക്കുന്നവനല്ല, ശക്തൻ ക്ഷമിക്കേണ്ട ഘട്ടത്തിൽ ക്ഷമിക്കുന്നവനാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് തരട്ടെ. നമ്മളെ മക്കൾക്കൊക്കെ നൽകേണ്ട ഉപദേശവും അങ്ങനെയാണ്. മകളെ കല്യാണം കഴിച്ചയച്ചു, ഒരു മാസം കഴിഞ്ഞപ്പോൾ 4 ദിവസം വീട്ടിൽ നിൽക്കാൻ വന്നു. ഉമ്മ, അവിടുത്തെ അവസ്ഥ നമ്മൾ വിചാരിച്ച മാതിരിയൊന്നല്ല, നേരത്തെ തന്നെ ഞാൻ എഴുന്നേൽക്കണം, മുറ്റം മുഴുവനും ഞാൻ അടിച്ചു വരണം, പല പണി എന്നെ കൊണ്ട് തന്നെയാണ് ചെയ്യിക്കുന്നത്. അപ്പൊ ഉമ്മ കൊടുക്കുന്ന ഉപദേശം, അതിന് ഈ എന്തിനാ നേരത്തെ തന്നെ എണീക്കാൻ നിൽക്കണത്? ഈ നിസ്കരിച്ചിട്ട് കുറച്ചാളെ കടന്നോണ്ടു, ഒരു 7-8 മണിയാകുമ്പോ എണീച്ചാൽ മതി, എന്താ വേറുള്ളവർക്കൊന്നും പറ്റൂലേ? ഈ എന്തിനങ്ങനെ എല്ലാ ദിവസവും അടിച്ചു തരാൻ നിൽക്കണത്? ചുരുക്കി പറയുകയാണെങ്കിൽ നല്ല നിലയിൽ റാഹത്തായി കഴിഞ്ഞിരുന്ന ആ വീട്ടിൽ നിന്ന് അവൾ ഇവിടെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ലീവിന് വന്ന് 4 ദിവസം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ പിന്നെ മനസ്സിൽ ഇങ്ങനെയുള്ള ചില ചിന്താഗതിയായിട്ടാണ് പോകുന്നത്. സ്വഭാവത്തിൽക്കൊരു മാറ്റം, പിന്നെ അവിടെ പ്രശ്നമായി, സംഘർഷമായി, വിഷയങ്ങളായി, ഉള്ള സമാധാനമായിട്ട് നഷ്ടപ്പെട്ടു. ആരാ സത്യത്തിൽ ഇതിന് കാരണക്കാരി? നിങ്ങൾ പറയില്ല, എനിക്കറിയാം, നിങ്ങളത് പറയുന്നല്ല. പടച്ചോനെ, അങ്ങനെ മക്കൾക്ക് നാശം വിതക്കുന്ന ഉപദേശം കൊടുക്കുന്നതിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ. എത്രയോ ഉണ്ട്. അതായത് ഇത് മക്കളോട് സ്നേഹമുള്ളത് കൊണ്ടാണ്, മക്കളോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ഇപ്പൊ ഏതുമാരാണെങ്കിലും ഇപ്പൊ ഒരു വീട്ടില് മോളെ കൊണ്ട് തന്നെ നമ്മളെ മകളായിട്ട് കെട്ടിച്ചയച്ചു, അവളെ കൊണ്ട് തന്നെയുള്ള പണിയൊക്കെ എടുപ്പിക്കാന്ന് പറഞ്ഞാൽ റാഹത്തുണ്ടാവോ? ഒരു പണിക്കാരിയെ പോലെ കാണുന്ന റാഹത്തുണ്ടാവോ?
എന്താ ഇപ്പൊ നിങ്ങൾ ഉറങ്ങിപ്പോയ എത്ര പെട്ടെന്ന്? റാഹത്തുണ്ടാവില്ലല്ലോ. എല്ലാത്തിലും സഹകരിച്ചു കൊടുക്കുമ്പോഴല്ലേ റാഹത്ത്. അപ്പൊ എന്റെ മോൾക്ക് അവരിടങ്ങാറ് അവിടെ വരരുത് എന്നുള്ള നിയ്യത്തിലാണ് ഉമ്മ പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ നേരെ തിരിച്ചായിരിക്കും ഫലം. ഇനി കുറച്ചൊക്കെ നമ്മൾ അധ്വാനിച്ചാലും അടിച്ചു വാരിയാലും പാത്രം കഴുകിയാലും ഒക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ഹിതമ ചെയ്താലും നിയ്യത്ത് നന്നാക്കിയാൽ അതൊക്കെ വലിയ ഇബാദത്താവുകയും ചെയ്യും. അതോടൊപ്പം മനസ്സിനൊരു സംതൃപ്തി കിട്ടും. മനസ്സമാധാനമില്ലാതെ നമ്മൾ വെറുതെ നിന്നിട്ടും കാര്യമുണ്ടോ? ഉണ്ടോ? ആകെ ഒറ്റപ്പെടുത്തപ്പെട്ട നിലയിൽ, കുടുംബത്തിൽ വെറുക്കപ്പെട്ട നിലയിൽ, ഇനി ഒരു പണിയില്ലെങ്കിലും വെറുതെ ഇങ്ങനെ ഇരിക്കുന്നതിലൊരു റാഹത്ത് കിട്ടുവോ? കിട്ടൂലല്ലോ. അപ്പൊ ഒരിക്കലും മക്കളുടെ റാഹത്ത് നഷ്ടപ്പെടുത്തുന്ന തലത്തിലുള്ള ഒരു ഉപദേശം ഒരു ഉമ്മയിൽ നിന്നും ഒരിക്കലും ഉണ്ടാകരുത്. അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്കൊക്കെ ഖൈർ നൽകട്ടെ. അപ്പൊ ക്ഷമക്ക് വലിയ ഫലമുണ്ട്, അതുകൊണ്ട് ഇസ്സത്ത് കൂടും. അള്ളാഹു എന്ത് ചെയ്യുന്നറിയോ? പിന്നെ കുറച്ചൊക്കെ ആയിട്ട് ക്ഷമിച്ച് സഹിച്ച് ചെയ്താലും പിന്നെ നല്ലൊരു ഇസ്സത്തിൽ അള്ളാഹു എത്തിക്കും. അതാണ് ഈ പറഞ്ഞത്.
വലാ ളുലിമ അബ്ദുൻ മല്ലമ, ഏതൊരടിമയും ഏതെങ്കിലും വിധത്തിൽ അതിക്രമിക്കപ്പെട്ടു, ഫസബറ അലൈഹാ, അതിന്റെ മേൽ ക്ഷമിച്ചാൽ, ഇല്ലാ സാദഹുല്ലാഹു ഇസ്സാ, അതുകൊണ്ട് അള്ളാഹു ഇസ്സത്തെ വർദ്ധിപ്പിക്കുകയുള്ളൂ.
ഇസ്സത്ത് കൂടിക്കിട്ടും. അള്ളാഹു ഇസ്സത്ത് നൽകട്ടെ.
ഇനി പറയുന്നത് വലാ ഫതഹ അബ്ദുൻ ബാബ മസ്അല ഇല്ലാ ഫതഹല്ലാഹു അലൈഹി ബാബ ഫഖിരിൻ.
ഒരാൾ എന്ത് ചെയ്തു എന്നറിയോ? മൻ ഫതഹ ബാബ വലാ ഫതഹ അബ്ദുൻ ബാബ മസ്അലത്തിൻ. ഒരാൾ യാചന ആരംഭിച്ചു. വലിയ അധ്വാനമൊന്നുമില്ലല്ലോ, കാണുന്ന പോലെ മുമ്പിലൊക്കെ കൈനീട്ടി എന്തെങ്കിലുമൊക്കെ കിട്ടിയെങ്കിലെന്ന് ദുനിയാവ് മോഹിച്ച് യാചന തുടങ്ങിയാൽ ഇല്ലാ ഫതഹല്ലാഹു അലൈഹി ബാബ ഫഖിരിൻ, സാമ്പത്തിക വർധനവല്ല ഉണ്ടാവുക, ദാരിദ്ര്യത്തിന്റെ വാതിലാണ് യാചകർക്ക് അല്ലാഹു തുറന്നു കൊടുക്കുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു യാചകരാകുന്നതിനെ തൊട്ട് നമ്മളെ കാക്കട്ടെ. നിവർത്തികേട് കൊണ്ട് അങ്ങനെയൊക്കെ യാചിക്കുന്നവർ പലരുണ്ടാകും. അവരെ അവഗണിക്കാനല്ല ഇത് പറയുന്നത് കേട്ടോ. അങ്ങനെ വിചാരിക്കരുത്. കുടുങ്ങിയിട്ട് ഒരു ജോലിക്കും പോകാൻ വയ്യ, കയ്യ് നീട്ടല്ലാതെ നിർവാഹമില്ലാത്തൊരവസ്ഥയിൽ അള്ളാഹു എത്തിച്ചെങ്കിൽ അവർ ചിലപ്പോൾ കൈ നീട്ടും. ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? കൊടുക്കാം. ഇല്ലെങ്കിൽ നല്ല വാക്ക് പറയാം. ഞാൻ അതിനെ ആക്ഷേപിക്കല്ല. പക്ഷെ നമ്മൾ ഒരിക്കലും പടച്ചോനെ മരണം വരെ നമ്മളെ ആവശ്യങ്ങൾക്ക്, നമ്മളെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്ക് ഒരാളെ മുന്നിൽ കൈനീട്ടേണ്ട ഒരു ഗതികേട് വരാതിരിക്കാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി റബ്ബിനോട് ദുആ ചെയ്യുകയും ചെയ്യണം. അള്ളാഹു നമുക്ക് ഇസ്സത്ത് നൽകട്ടെ. യാചനയെ തൊട്ട് നമ്മളെയും നമ്മളെ കുടുംബങ്ങളെല്ലാവരെയും അള്ളാഹു കാക്കട്ടെ. അപ്പൊ ഞാൻ പറയുന്നത്, മനുഷ്യരോട് ചോദിക്കുന്നതിനനുസരിച്ച് എന്താണ് കൂടി വരിക? ദാരിദ്ര്യമാണ് കൂടി വരിക.
എന്നാൽ ഇലാഹായ റബ്ബിനോടോ എത്ര കണ്ട് ചോദിക്കുന്നുവോ അതിനനുസരിച്ച് അബ്ദിന് അയാളോട് വല്ലാത്ത താല്പര്യമായിരിക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
പക്ഷെ ഒരൊറ്റ കാര്യം, ദുആക്ക് ഇജാബത്ത് കിട്ടണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില സംഗതികളുണ്ട്.
ദുആക്ക് ഇജാബത്ത് കിട്ടണോ സഹോദരാ സഹോദരി? ശ്രദ്ധിക്കേണ്ട കാര്യം,
ദുആക്ക് ഇജാബത്ത് കിട്ടണമെങ്കിലും നമ്മളുടെ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കണമെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതെന്തെന്ന് ചോദിച്ചാൽ നമ്മളുടെ സമ്പാദ്യം മുതലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും 100% ഹലാലായി മാറണം. അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പൊ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു നമുക്ക് ഇജാബത്ത് തരും. പക്ഷേ നമ്മളുടെ സമ്പാദ്യവും നമ്മളെ ഭക്ഷണവും ഹലാലാവണം. അല്ലെങ്കിൽ ദുആക്ക് ഇജാബത്ത് ഉണ്ടാവില്ല. മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് തങ്ങൾ ഒരിക്കൽ റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയെ, ഉദുല്ലാഹ അൻ യജ്അലനി മുസ്തജാബ ദഅവ. നബിയെ, ഞാൻ ദുആ ചെയ്താലേ ദുആക്ക് ഇജാബത്തുള്ള ഒരാളായി ഞാൻ മാറണം. നിങ്ങൾ അതിന് അള്ളാഹിനോടൊന്ന് ദുആ ചെയ്താണി. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ റസൂലുള്ള പറയുന്നുണ്ട്, യാ സഅദു അതിബ് മത്അമക, സഅദേ നീ നിന്റെ ഭക്ഷണം നന്നാക്കിക്കോ, തകുൻ മുസ്തജാബ ദഅവ, എന്നാ നീ ദുആക്ക് ഇജാബത്തുള്ള ആളായി മാറുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഭക്ഷണം നന്നാക്കുക എന്ന് പറഞ്ഞാൽ ആട് ബിരിയാണി വെക്കണമെന്നാണോ? മന്തി തന്നെ വേണമെന്നാണോ? എന്തെല്ലാം ഭക്ഷണങ്ങളാ ഉള്ളത് പഠിച്ചോന്. അതാണോ ഭക്ഷണം നന്നാക്കല്? നെയ്ച്ചോറും കുറുമിയാണോ? ഈ കുടിക്കുന്ന വെള്ളം പച്ച വെള്ളാണെങ്കിലും എന്താവണം? എന്താവണം? ഹലാലാവണം.
സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു ചോദിച്ചു തിരുനബിയോട് സല്ലല്ലാഹു, ചെയ്യും ദുആ ഞാൻ തങ്ങളെ റബ്ബോട്, ഇല്ലാത്തതെന്താണ് ജവാബെന്നോട്? കടന്നു വന്നാൽ ഭക്ഷണം ഉദരത്തിലെ ഒരു പിടിമതി സഅദേ നിഷിദ്ധം എങ്കിലേ 40 ദിനം അവനില്ല ഇതിനാലുത്തരം. അതുകൊണ്ടൊഴിച്ചോ ഭക്ഷണം നീ തരം. പിന്നീട് താൻ തിന്നാനിരുന്നാലൊന്ന് നോക്കും ഹലാലോ ഹറാമോ എന്ന്. അതിനാൽ സഅദ് ദുആയിരന്നാലന്ന് ഉടനുത്തരം കിട്ടുന്ന പതിവും വന്ന്. ചിന്തിച്ചു നോക്ക് സഹോദരാ നീ ഒന്ന്, ദഹിക്കുന്നതെല്ലാം നല്ലതാ നമുക്കിന്ന്.
അള്ളാഹു കാക്കട്ടെ.